പടച്ചവനെ, ഒന്നല്ല നൂറുകണക്കിന് പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ പറയുന്നത് എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ സഹായം നഷ്ടപ്പെടുത്തുന്ന വാക്കുകളാണ്. നന്ദിയില്ലാത്ത വാക്ക് പറയരുത്, നന്ദി കെട്ട വാക്ക് പറയരുത്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കടന്നു വരുമ്പോ നമ്മൾ പറയും, അള്ളാഹു എനിക്കിത് തന്നല്ലോ, ഞാൻ നിസ്കരിക്കുന്നവനായിരുന്നല്ലോ, ഞാൻ ഖുർആൻ ഓതുന്നവനായിരുന്നല്ലോ, ഞാൻ സദക്ക കൊടുക്കുന്നവനായിരുന്നല്ലോ, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നവനായിരുന്നല്ലോ, ഞാൻ മജ്ലിസിന്നൂറ് പാരായണം ചെയ്യുന്നവനായിരുന്നല്ലോ, ഏത് ഇൽമിന്റെ മജ്ലിസിലും മുടങ്ങാതെ പോകുന്നവളായിരുന്നല്ലോ, എന്നിട്ടും എനിക്കിത് വന്നല്ലോ. ഒരിക്കലും പറയരുത് സഹോദരാ. പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് പറയുകയാണ്, നിന്റെ നാവ് കൊണ്ട് നീ ഒരിക്കലും അങ്ങനെ പറയരുത്. പലരും പറയും, അള്ളാഹുവിന് എന്നെ വല്ലാത്ത വാശിയാ, എന്നോട് പടച്ചവന് വല്ലാത്ത ദേഷ്യമാ. കാരണം അള്ളാഹുവിന് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അല്ല നിനക്ക് വേദന തരുന്നത്, നിനക്ക് ക്യാൻസർ തരുന്നത്, നിനക്ക് മാരക രോഗം തരുന്നത്, അള്ളാഹു നിനക്ക് മക്കളെ തരാത്തത്, അള്ളാഹു നിനക്ക് കടം തന്നത്, അള്ളാഹു നിനക്ക് വീട് തരാത്തത്, നല്ല ഒരു സമാധാനമുള്ള ജീവിതം തരാത്തത്, അള്ളാഹു നിന്റെ ഈമാൻ അളക്കുന്നതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാഹു വല്ലാത്ത പരീക്ഷണം കൊടുക്കുന്നത് സ്നേഹം കൂടിയത് കൊണ്ടാണ് മനുഷ്യ, അല്ലാതെ വെറുപ്പുള്ളത് കൊണ്ടല്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ഇന്ന അശദ്ദന്നാസി ബലാഗാ അൽ അംബിയാ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് കള്ളുകുടിയന്മാരെ ആയിരുന്നില്ല, കഞ്ചാവടിച്ച് നടക്കുന്നവരെ ആയിരുന്നില്ല, അതാ കാഫിറിനെ ആയിരുന്നില്ല. അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് ആർക്കെന്നറിയോ? അള്ളാഹുവേ, ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർക്കാ അള്ളാഹു ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പരീക്ഷണം കൊടുത്തത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കായിരുന്നു. ഈ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, ഈ അമ്പിയാ മുർസലീങ്ങൾ, ഇവരിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ആരെയെന്നറിയുമോ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാ.